എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനിയൊരു പ്രതീക്ഷ ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ചിലരോട് ദൈവത്തിന് സംസാരിക്കാൻ ഒരു ദൈവശബ്ദമുണ്ട്. ഇല്ല, ഞാൻ ചിലതിനെ ജീവിപ്പിക്കാൻ പോകുന്നു. ഇന്നലകളിൽ തോറ്റ മണ്ഡലങ്ങളിൽ ഇനി നീ തോൽക്കത്തില്ല. ഇന്നലകളിൽ പലതിനെ തോൽപ്പിച്ച ഇടങ്ങളിൽ നിങ്ങൾ തോൽക്കത്തില്ല, നിങ്ങൾ വിജയിക്കാൻ പോകുന്നു. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന്. എവിടേക്കോ നിന്റെ ഭവനമായി ബന്ധപ്പെട്ട് ഒരിക്കലത്തിന് സന്തോഷമുണ്ടായിരുന്നു, ഒരിക്കലത്തിന് സമാധാനമുണ്ടായിരുന്നു. പക്ഷേ ജീവിത സാഹചര്യങ്ങൾക്കകത്ത് എവിടേക്കോ നിന്റെ സന്തോഷത്തെ കെടുത്തിയ ചില സാഹചര്യങ്ങൾ, സന്തോഷത്തെ കെടുത്തിയ ചില പ്രതിസന്ധികൾ. എന്നാൽ ഇന്ന് രാവിലെ ദൈവം പറയുന്നു, നിന്റെ പ്രതിസന്ധികൾ അവസാനിക്കാൻ പോകുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ. ദൈവത്തിന്റെ പ്രത്യേകത, അവന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നഷ്ടപ്പെട്ടതിനെ മടക്കി തരാൻ പറ്റും. നഷ്ടപ്പെട്ട സന്തോഷത്തെ, നഷ്ടപ്പെട്ട ആരോഗ്യത്തെ, നഷ്ടപ്പെട്ട സമാധാനത്തെ ദൈവത്തിന് ലൈഫിൽ വെളിപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ, ഞാൻ ഏതൊക്കെ പ്രതിസന്ധിയുടെ നടുവിൽ പോയാലും എന്റെ ദൈവം എന്നോടൊപ്പം ഉള്ളിടത്തോളം കാലം ഞാൻ തകരത്തില്ല, ഞാൻ ജീവിക്കും. ഈ രാവിലെ പരിശുദ്ധ പറയുന്നു, ചിലത് ജീവിക്കാൻ പോകുന്നു. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത, അവൻ ജീവിപ്പിക്കുന്ന ദൈവമാണ്. എത്രയോ ആളുകൾ ഹല്ലേലൂയ കടഭാരത്തിന് പുറത്തു വന്നു. എത്രയോ ക്യാൻസർ രോഗികൾ സൗഖ്യമായി. എത്രയോ മെഡിക്കൽ കോളേജ് ഹല്ലേലൂയ എഴുതി തള്ളിയ കേസുകൾ. ദൈവത്തിന്റെ അടുക്കൽ ഒരുത്തൻ വന്നാൽ ഹല്ലേലൂയ അവന്റെ സ്ഥിതി പൂർവ്വസ്ഥിതി ആയിരിക്കത്തില്ല, അവന്റെ സ്ഥിതി മഹത്വമായി മാറും. ദൈവത്തിന്റെ പ്രത്യേകത, അവന് നിങ്ങളുടെ ലൈഫിനെ ജീവിപ്പിക്കാൻ കഴിയും. ഒരു മെഡിക്കൽ സയൻസിന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളെ ജീവിപ്പിക്കാൻ കഴിയത്തില്ല, നാട്ടുകാർക്ക് ജീവിപ്പിക്കാൻ കഴിയത്തില്ല, ബന്ധുമിത്രാദികൾക്ക് ജീവിപ്പിക്കാൻ കഴിയത്തില്ല. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാൽ, ഞാൻ രോഗത്തിന്റെ നടുവിൽ നടന്നാൽ, ഞാൻ വെല്ലുവിളിയുടെ നടുവിൽ നടന്നാൽ, എന്റെ ദൈവം പറയാ, ഇല്ലടാ, ഇത് നശിക്കത്തില്ല, നീ ജീവിക്കാൻ പോകുക. വന്നിരിക്കുന്നത് ജീവിപ്പിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്കാ. എത്ര തകർച്ചയുണ്ടായാലും, എത്ര ഉടച്ചിലുണ്ടായാലും, എത്ര പ്രതിസന്ധി ഉണ്ടായാലും, ഒരു ദൈവ പൈതലിന്റെ പ്രത്യേകത, അവൻ ഓടിച്ചെല്ലുന്നത് ഹല്ലേലൂയ ഡോക്ടറെ കാണാനല്ല, അവൻ ഓടിച്ചെല്ലുന്നത് ഹല്ലേലൂയ ബാങ്ക് മാനേജരെ കാണാനല്ല, അവൻ ഓടിച്ചെല്ലുന്നത് ദൈവത്തിന്റെ സന്നിധിയിലാ. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ പദമുണ്ട്, ഹല്ലേലൂയ, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്ന് തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പൊ ദൈവത്തിന്റെ അടുക്കൽ ഒരുത്തൻ വന്നാൽ അവന്റെ പൂർവ്വസ്ഥിതിയല്ല, അല്ല പരാജയമായിരിക്കാം. എന്നാൽ ദൈവത്തിന്റെ അടുക്കൽ ഒരുത്തൻ വന്നാൽ അവൻ പഴയതുപോലെ മടങ്ങത്തില്ല. അവൻ നിന്റെ സ്ഥിതിയെ മാറ്റുന്ന ദൈവമാണ്. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാൽ നീ എന്നെ ഏത് വെല്ലുവിളി വരുമ്പോഴും പറയണം, അവൻ എന്നെ ജീവിപ്പിക്കുക, അല്ല അവൻ എന്റെ വിഷയത്തിനകത്ത് അത്ഭുതങ്ങളെ ചെയ്യും.